തീർച്ചയായിട്ടും ഇനി നമ്മൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, കൊച്ചച്ഛന്മാരോട് വരുന്നത് അങ്ങനെ ചുമ്മാ വന്ന് സംസാരിച്ച് പോവാനല്ല എന്നുള്ളത് അല്ലേ? അപ്പൊ അതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അച്ഛന്മാർ അച്ഛന്മാരുടെ രണ്ടുപേരുടെയും ഏറ്റവും ഭക്തിസാന്ദ്രമായിട്ടുള്ള കുർബാന നമ്മൾ കണ്ടു. പക്ഷെ അതിന് പിന്നിൽ മനോഹരമായിട്ടുള്ള കലാകാരന്മാർ കൂടിയുണ്ട് എന്നുള്ളത് ഈ വേദി ഇനി സാക്ഷി വഹിക്കാൻ പോവുകയാണ്. സോ നിറഞ്ഞ കൈ ആദ്യമേ തന്നെ കൊടുത്തേ.
സ്നേഹമുള്ളവരെ, അധികം പറഞ്ഞ് നീട്ടിപ്പിക്കുന്നില്ല. കാരണം ലെജൻസിന്റെ പെർഫോമൻസ് കാണാനാണ്, രാഗദീപം ടീമിന്റെ നമ്മുടെ മുടിയൻ ചേട്ടന്റെയും വിൽസൺ ചേട്ടന്റെ ഒക്കെ പെർഫോമൻസ് കാണാനാണ് ഇവിടെ ആൾക്കാർ തിങ്ങിക്കൂടിയിരിക്കുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഇവര് ഇവന്മാര് പറഞ്ഞതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് പെർഫോം ചെയ്യുമ്പോൾ, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പറ്റുന്ന പോലെ കൊളായാലും നന്നായാലും നിങ്ങൾ കൈയടിച്ചേക്കണം കേട്ടോ. ഇനി കുഞ്ഞു പാട്ട് കൂടി പാടി നിർത്താം.
നിർത്തരുത്.
പോയി മോനെ, കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ thank you.
ഒരു കിടിലൻ കൈയ്യടി കൊടുത്തേ എന്തായാലും. ഏ, തീർച്ചയായിട്ടും വരവ് അറിയിച്ചിട്ടുണ്ട് അല്ലേ?